ഡി വി ട്രൈപോഡിനെ കുറിച്ചാണ്. D T R four eight eight zero L W എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളമായി. ഇതൊരു പോർട്ടബിൾ അലുമിനിയം ട്രൈപോഡാണ്. ഇതൊരു പ്രൊഫഷണൽ ട്രൈപോഡല്ല, എങ്കിലും ഒരു കോമൺ യൂസേഴ്സിനൊക്കെ എന്തായാലും നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ട്രൈപോഡ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ ലെഗ് ലെഗ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇതൊരു ഓപ്പൺ ചെയ്യാനായിട്ട് അതിലേക്ക് ഒരു ലോക്കിംഗ് മെക്കാനിസം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അതിൽ തന്നെ. ഞാനിപ്പോൾ ഇത് ക്യാമറ യൂസ് ചെയ്യുന്നതുകൊണ്ട് സിംഗിൾ ഹാൻഡഡ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. സിംഗിൾ ഹാൻഡഡ് ആയിട്ടാണെങ്കിലും വളരെ എളുപ്പം നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കാണാം, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിപ്പ് റിലീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ കൈ കൊണ്ട് പിടിക്കുകയാണെങ്കിൽ തന്നെ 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 അതിൻ്റെ ലെഗ്സ് താഴേക്ക് ഡിറ്റാച്ച് ചെയ്ത് വന്നോളും. കാരണം ഇത് ടു ഹാൻഡ് കൊണ്ട് എനിക്ക് ക്യാമറയും കൂടെ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഞാനിങ്ങനെ ഇത് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് കാണാം, അത് വളരെ ഈസി ആയിട്ട് സ്ലൈഡ് ചെയ്യും. നല്ല അലുമിനിയം ഫിനിഷാണ്, സ്മൂത്ത് ഫിനിഷാണ്. അത് കാരണമാണ് അത് പെട്ടെന്ന് തരുന്നത്. ലോക്കിംഗ് മെക്കാനിസം പ്ലാസ്റ്റിക് ആണെങ്കിലും വളരെ സ്റ്റേഡിയാണ്. ഏക ഏതാണ്ടൊരു പ്രൊഫഷണൽ ലെവലിലേക്ക് നിങ്ങൾക്ക് കിട്ടും ഇതിൻ്റെ യൂസ്. നിങ്ങൾക്ക് ഡി എസ് എൽ ആറും മറ്റ് ക്യാ ഇത് ഫോണും എല്ലാം മൗണ്ട് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. അത്യാവശ്യം വെയിറ്റ് സപ്പോർട്ട് ചെയ്യും. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പം വൺ സിംഗിൾ ഹാൻഡ് കൊണ്ട് അതിൻ്റെ ലോക്ക് ചെയ്യുകയാണ്. ലെഗ്സ് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം ലോക്ക് ചെയ്തു. അതിന് ശേഷം ഫ്ലോറിൽ വെച്ചിട്ട് അതിനെ നിങ്ങൾ ഒരു ചെറുതായിട്ടൊന്ന് ഒന്ന് എക്സ്പാ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ലെഗിൽ പിടിച്ച് അതിൻ്റെ സെൻറ്ററിലൊരു കണക്റ്റിങ് ഒരു ത്രീ പാർട്സായിട്ട് കണക്ട് ചെയ്യുന്നൊരിതുണ്ട്. ആ സെൻറ്ററിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് റോഡിലേക്ക്. അത് കാരണം ഇത് സ്റ്റേബിളാണ് എപ്പോഴും. നോർമൽ ട്രൈപോഡിനെ പോലെ ഇത് വിൻഡിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മറിഞ്ഞു വീഴാനുള്ള ചാൻസ് ഇല്ല. ആ സെൻറ്ററിൽ അത് നല്ല കണക്റ്റഡ് ആണ്. അപ്പോൾ അത് വെയിറ്റും ബെയർ ചെയ്യാനും അതേപോലെ ബാലൻസ് പ്രൊവൈഡ് ചെയ്യാനൊക്കെ നല്ല യൂസ്ഫുള്ളാണത്. നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്റ്റഡിയാണ്. നോക്കിക്കഴിഞ്ഞാൽ അത് നല്ല ഉറച്ചിരിക്കും. റബ്ബർ ബേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അടിയിൽ. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് എവിടെയും നല്ല സ്ട്രോങ് ഗ്രിപ്പ് കിട്ടും. ഇനി ക്യാമറ എൻ്റെ കാനോൺ എയ്റ്റ് ഹൺഡ്രഡ് ഡി ആണ് ഞാനിപ്പോൾ ഇതിൽ മൗണ്ട് ചെയ്തിരിക്കുന്നത്. ക്യാമറ അത്യാവശ്യം വെയിറ്റുള്ള ക്യാമറയാണ്. പഴയ type D S L R ക്യാമറയാണ് ഇപ്പം ഇതിൽ മൗണ്ട് ചെയ്തിരിക്കുന്നത്. അതിലൊരു ചെറിയ ലോക്കിംഗ് മെക്കാനിസം ഉണ്ട്. അത് അതിൽ അത് അതിലേക്ക് ആ ഒരു ചെറിയ ലോക്കിംഗ് മെക്കാനിസം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കാണാൻ ഒരു ക്ലിപ്പിംഗ് പോലൊരു ഒരു സാധനമുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ചെറിയ സ്ക്രൂ വെച്ചിട്ടാണ് അത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് ഈ മൗണ്ടിൻ്റെ കൂടെ കിട്ടും അറ്റാച്ച് ചെയ്യാനായിട്ട്. അത് സ്ക്രൂ വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ അടിയിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ക്യാമറയുടെ ഈ ഒരു ഇതിലേക്ക് അത് ക്യാമറ നിങ്ങൾക്ക് ഡി എസ് എൽ ആർ അതിനകത്ത് വെച്ച് ആ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫിക്സായി. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ സൈഡിലൊരു ചെറിയൊരു സ്ക്രൂ മെക്കാനിസം ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്കതിനെ മുകളിലോട്ടും താഴോട്ടും ടിൽറ്റ്, പാന്, സൂ, വൈഡ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും റൊട്ടേഷൻ എല്ലാത്തിനും നല്ല ഈസിയാണ്. അതായത് പക്ഷേ ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതൊരു basic to semi basic to average യൂസേഴ്സിനുള്ളൊരു type of ട്രൈപോഡാണ്. ഒത്തിരി പ്രൊഫഷണൽസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതല്ല. കാരണം വെച്ചാൽ ഇത് സ്മൂത്താണ്, ഇപ്പം റൊട്ടേറ്റ് ചെയ്യുന്ന സമയം സ്മൂത്താണ്, എങ്കിലും ചെറിയൊരു ജെർക്കിംഗ് ഉണ്ട്. കാരണം ഇതെല്ലാം ബേസിക് ഇതായതുകൊണ്ട് വളരെ ബഡ്ജറ്റഡ് ഓപ്ഷനിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് സ്റ്റാർട്ടേഴ്സിന് പിന്നെ ചെറിയ ആവറേജ് ഇൻ്റർമീഡിയറ്റ് യൂസേഴ്സിനൊക്കെ ഈ ട്രൈപോഡ് വളരെ യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ സ്ക്രൂ മെക്കാനിസം ഒക്കെ ചെറിയ നമുക്ക് യൂസ് ചെയ്യാം, ഫ്രീ ആണ്. എങ്കിൽ തന്നെയും ചെറിയൊരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. സെൻട്രലിൽ അത് നിങ്ങൾക്ക് സിംഗിൾ ഹാൻഡഡ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മടക്കി പെട്ടെന്ന് എടുക്കാൻ പറ്റും. മുകളിലേക്ക് ഒരു ചെറിയ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് ടോട്ടലി അതിനെ നിങ്ങൾക്ക് മടക്കി അതിനെ നിങ്ങൾക്ക് ഫുള്ളിയായിട്ട് ഇത് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ലോക്കിംഗ് മെക്കാൻ ലോക്ക് നിങ്ങൾക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ കോമ്പാക്റ്റാക്കി ഒരു കേസിനകത്തിട്ടിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോർട്ടബിളായിട്ട് യൂസ് ചെയ്യാം. ഡി എസ് എൽ ആർ അതേപോലെ ഫോണ് നിങ്ങൾക്ക് ഇതിനകത്ത് മൗണ്ട് ചെയ്യാം. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ അതിൻ്റെ ഒരു ഒരു കമ്പാറ്റബിൾ ഒരു അക്സസറിയും കൂടെ വേണം. അതിൽ ഒരു സ്റ്റാ ഒരു അതിൻ്റെ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ആ അറ്റാച്ച്മെൻറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം അത് ഈ പറഞ്ഞ പോലെ ഈ സ്റ്റാൻഡിനകത്തോട്ട് നിങ്ങൾക്ക് ഫിക്സ് ചെയ്ത് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. മൊബൈൽ ഫോണും ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ട്രൈപോഡ് കൂടുതൽ യൂസ്ഫുള്ളാണെന്ന് വെച്ച് യൂസ്ഫുള്ളാവുന്നത് D S L R camera അങ്ങനെയുള്ള വെയിറ്റുള്ള സംഭവങ്ങൾക്കായിരിക്കും. പിന്നെ പെട്ടെന്ന് നിങ്ങൾക്കിത് ക്യാരി ചെയ്യാനുള്ള എളുപ്പമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ സ്റ്റാൻഡ് ക്യാരി ചെയ്യാം. സിംഗിൾ ഹാൻഡഡ് അല്ലെങ്കിൽ ബാക്ക് പാക്കിലോ ഏതെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ വെയിറ്റ് നിങ്ങൾ ഫീൽ ചെയ്യില്ല. ഇത് ഡിജിടെക്കിൻ്റെ നല്ലൊരു പ്രോഡക്റ്റാണ്. ബഡ്ജറ്റഡ് ഓപ്ഷൻ റേഞ്ചിൽ വരുന്നവർക്ക് നല്ലൊരു ഇതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ സിംഗിൾ ഹാൻഡഡ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ രണ്ട് ഹാൻഡ് യൂസ് ചെയ്ത് ചെയ്യുന്ന സമയം കുറച്ചുകൂടെ ഈസി ആയിരിക്കും. വളരെ പെട്ടെന്ന് നിങ്ങൾക്കിത് മൗണ്ട് ചെയ്യുകയും അൺമൗണ്ട് ചെയ്യുകയും റിലീസ് ചെയ്യുകയും സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റീ ഷിഫ്റ്റ് ചെയ്യുകയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത് ഇത്രയും ടൈം കൺസ്യൂം ചെയ്യുന്നത് ഞാൻ എൻ്റെ ഒരു ഹാൻഡിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, എക്സ്ട്രീംലി ലൈറ്റ് വെയിറ്റ് സാധനമാണ്. അലുമിനിയത്തിൻ്റെ നല്ല ഫിനിഷാണ്. കയ്യിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും പ്രീമിയം ഫിനിഷാണ്. റഫ് പെയിൻ്റൊന്നും റഫേ ഇതല്ല. നിങ്ങളിപ്പം അതിന് ചെറു ഒരു കോമ്പാക്ട് സൈസിലാണെങ്കിലും കണ്ടില്ലേ, ഗ്രൗണ്ടിൽ സ്റ്റേബിളായിട്ട് ഇരുന്നോളും. ഏത് സൈഡിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഒതുക്കി വെക്കാം. ഒരുപാട് സ്പേസ് ഒന്നും എടുക്കില്ല. വളരെ ഇതാണ് ഈ ലോക്കിംഗ് മെക്കാനിസം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലൊരു ചെറിയൊരു സ്ക്രൂ ഉണ്ട്. ആ അത് അത് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളുടെ ക്യാമറയുടെ ആംഗിൾ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റേബിളാകും. പിന്നെ അതിലൊരു ലെവൽ ഗേജ് ഉണ്ട്, ഒരു സ്പിരിറ്റ് ലെവലർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലെവൽ ചെക്ക് ചെയ്യാൻ പറ്റും. ക്യാമറയുടെ ഹൊറിസോണ്ടലും വെർട്ടിക്കൽ അലൈൻമെൻറ്റ് ഗ്രൗണ്ട് ലെവലുമായിട്ട് അത് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതിലും പ്രൊവൈഡ് അതിലും നോക്കാം, പിന്നെ സൈഡിലുള്ളത് നോക്കാൻ പറ്റും. അപ്പോൾ അത് വളരെ യൂസ്ഫുള്ളാണ് ഇത് ചെയ്യുന്ന സമയത്ത്. അതിൻ്റെ ഹാൻഡിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ സ്വിച്ചോ വേറെ മെക്കാനിസമോ ഒന്നുമില്ല. ബേസിക്കലി ഒരു ഹാൻഡിലാണ്, നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതാണ്. ബഡ്ജറ്റഡ് ഓപ്ഷൻ ആയതുകൊണ്ട് ഇതിൽ വലിയ സ്പ്രിങ് ആക്ഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നും ഇതിലില്ല. അപ്പോൾ നോർമൽ മെക്കാനിക്കൽ ആക്ഷനാണ്, പക്ഷേ സ്മൂത്താണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇപ്പം D S L R Canon eight hundred D അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു ക്യാമറയാണ് ഞാനിതിൽ മൗണ്ട് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ സ്റ്റേബിളാണ്, വളരെ എളുപ്പം നിങ്ങൾക്ക് ക്യാരി ചെയ്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഒരു കോർണറിലേക്ക് നിങ്ങൾക്ക് ഒതുക്കി വയ്ക്കാം, പെട്ടെന്ന് ഷോർട്ട്സ് എടുക്കാം, പെട്ടെന്ന് ഇതിനകത്തോട്ട് ഫിക്സ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആംഗിൾ ഇൻഡിക്കേറ്ററും ഉണ്ട്, നിങ്ങളുടെ റൊട്ടേഷനുള്ളൊരു ആംഗിൾ. ഇത് ഹൊറിസോണ്ടൽ ഡയറക്ഷനിൽ നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ആംഗിൾ സെറ്റ് ചെയ്യാം. ചെറിയൊരു വേരിയേഷൻ ഉണ്ടെങ്കിൽ അത് ലെവൽ ചെയ്യാം, ലെവൽ ഗേജ് നോക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ സെറ്റപ്പ്. ഞാനിങ്ങനെയാണ് വീഡിയോസ് ചിലത് എടുക്കുന്നത് ഇങ്ങനെ വെച്ചിട്ട്. അപ്പം ഇതിൽ ഈ ഇത് എനിക്ക് വളരെ യൂസ്ഫുള്ളാണ്, വളരെ ബഡ്ജറ്റഡ് ഓപ്ഷനാണ്, ആമസോൺ പർച്ചേസ്ഡ് ആണ്. അപ്പോൾ കറണ്ട് പ്രൈസും അവൈലബിലിറ്റി എനിക്കിത് അറിയാൻ വയ്യ, ഇത് ആമസോൺ ഉണ്ടാകുന്നു. മോഡൽ നമ്പർ ഞാനിതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. ചിലപ്പോൾ റീസെൻറ്റ് വെർഷൻസ് അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ അന്ന് എനിക്ക് കിട്ടിയതിൽ നല്ലൊരു ഇതാണ്. ടു ഇയേഴ്സായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല സ്റ്റേബിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ model number D T R four eighty L W എന്ന് പറഞ്ഞ മോഡലാണ്. ആമസോണിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഔട്ട്ഡോർ യൂസ്, അതേപോലെ തന്നെ വീട്ടിൽ ഇൻഡോറായിട്ട് നിങ്ങളെ വീഡിയോസ് ഷൂട്ട് ചെയ്യാനും വ്ളോഗിങ് അങ്ങനെയുള്ളതിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൽ തന്നെ ഫീച്ചേഴ്സ് എല്ലാം അതിൻ്റെ കേസിൽ തന്നെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി. ബൈ.